മുഖത്തിന് നിറവും തിളക്കവും കിട്ടാൻ പേരയ്ക്ക facepack. ചർമ്മ പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്ന പല സ്വാഭാവിക ഫേസ് പാക്കുകളുമുണ്ട്. ഇത്തരം പാക്കുകൾ ഉപയോഗിക്കുന്നത് പാർശ്വഫലങ്ങൾ ഇല്ലാതെ തന്നെ ചർമ്മത്തിന് ഗുണം നൽകും. അത്തരത്തിലൊന്നാണ് പേരയ്ക്ക ഫേസ് പാക്കുകൾ. ഇവ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. ഇത് തയ്യാറാക്കാൻ ഏറെ എളുപ്പമാണ്. നല്ലപോലെ പഴുത്ത പേരയ്ക്ക വേണം ഇതിനായി എടുക്കാൻ. ഇതിന്റെ ഉള്ളിലെ പൾപ്പെടുത്ത് ഇത് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇതിലേക്ക് കടലമാവ്, തേൻ എന്നിവ ചേർത്ത് മിശ്രിതമാക്കാം. ഇത് മുഖം കഴുകി ഈർപ്പം പൂർണ്ണമായി മാറും മുൻപേ തന്നെ മുഖത്ത് പുരട്ടാം. 20 മിനിറ്റിന് ശേഷം കഴുകാം. മുഖത്തിന് തിളക്കവും മിനുസവും നൽകുന്ന, ചുളിവുകൾ മാറാൻ സഹായിക്കുന്ന നല്ലൊരു ഫേസ് മാസ്ക് ആണ് ഇത്. വരണ്ട മുഖമുള്ളവർക്കും ഇത് ഉപയോഗിക്കാം. വരണ്ട മുഖമാണെങ്കിൽ അധികം കടലമാവ് ചേർക്കേണ്ടതില്ല. മുഖത്തിന് പലതരത്തിലെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ഇത്. ഏതുതരം ചർമ്മമുള്ളവർക്കും ഇത് ഉപയോഗിക്കാം, ദോഷം വരില്ല. പേരയ്ക്കയ്ക്ക് പകരം പേരയിലയും ഉപയോഗിച്ച് ഈ പാക്ക് തയ്യാറാക്കാം. ഇതിനായി പേരയില അരച്ച് ഇതേ ചേരുവകൾ ചേർത്ത് മുഖത്തിടാം. മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇതേറെ നല്ലതാണ്. പൊതുവേ നാം ചർമ്മ സംരക്ഷണത്തിന് ഉപയോഗിക്കാത്ത ഒന്നാണ് പേരയ്ക്ക. എന്നാൽ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് പേരയ്ക്ക. പല ചർമ്മ പ്രശ്നങ്ങൾക്കും മരുന്നുമാണ്. പുറമേ നിന്നും അകമേ നിന്നും ഇത് ചർമ്മത്തിന് ഏറെ ഗുണം നൽകുന്നു. ഒപ്പം ചർമ്മത്തിലെ മിക്ക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് കടലമാവ്. ഇതിലെ ഗുണങ്ങൾ ചർമ്മത്തിലെ മൃതകോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തിന് പുനരുജ്ജീവൻ നൽകാൻ സഹായിക്കുന്നതുമാണ്. കൂടാതെ പലതരം ചർമ്മ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് തേൻ. യുവത്വം വീണ്ടെടുക്കാനും ചർമ്മത്തിന് ആവശ്യത്തിന് ഈർപ്പം പകരാനും പലതരം ചർമ്മരോഗങ്ങൾ ഭേദമാക്കാനും തേൻ ഗുണകരമാണ്. തേൻ മുഖക്കുരു അകറ്റുന്നതിനും പാടുകൾ സുഖപ്പെടുത്തുന്നതിനും ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്തുവാനും മങ്ങിയ ചർമ്മത്തിന് തിളക്കം നൽകുന്നതിനും സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. Rest. Rest.